റോക്കി കുഞ്ഞേ, റോക്കി കുഞ്ഞേ, ആടാണ്. റോക്കി കുഞ്ഞേ, റോക്കി കുഞ്ഞേ, റോക്കി കുഞ്ഞേ, റോക്കി കുഞ്ഞേ. അത് ആടല്ല ദേവു, പ്ലാവില കൊടുക്കാൻ. ദേവു. റോക്കി കുഞ്ഞേ, റോക്കി കുഞ്ഞേ.
എടി, നീ പോയി കുളിക്കടി. എന്നിട്ട് എനിക്ക് കുളിക്കാൻ. ആ പാറു കുളിക്കുകയല്ലേ?
ഇനാണോ കരഞ്ഞേ? ആ, ഇനാണോ കരഞ്ഞേ? ഷേക്കാണ്ട്. Thank you, thank you. ആ കയ്യിൽ. Okay, okay, good boy, good boy. Sit down, sit down, sit down, sit down, sit down, sit down.
അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ.
അവിടെ ഇരിക്കടാ.
ഇരിക്കടാ അവിടെ.
Sit down, sit down.
ഇരിക്കേ.
Sit down. മറന്നുപോയി ഞാൻ. ഇരിക്കടാ അവിടെ. ആ, മലയാളിയായോ?
അവൻ ആംഗ്യം കണ്ടിട്ടാ ഇരുന്നത്.
ആണോ? എഴുന്നേക്കടാ എന്നാ, എഴുന്നേക്കടാ. Stand up, stand up, stand up. എനിക്കടാ, എനിക്കടാ. ഇവന് food. Rocky, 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 Rocky കുഞ്ഞേ, sit down, sit down. Sit down പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുവോ? റോക്കി കുഞ്ഞേ, റോക്കി കുഞ്ഞേ, എന്നെ മാന്തരുത് ചെറുക്കാ. പയ്യെ പയ്യെ. ആ, okay, okay. Rocky, come. Good boy. Done. ആ കൈ, മറ്റേ കൈ. ആ, ഓക്കെ. റോക്കിക്കുട്ടാ, റോക്കിക്കുട്ടാ, മിടുക്കനായിട്ടാ. കുഞ്ഞേ, എന്തിനാ എഴുന്നേറ്റ് നിൽക്കണേ? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ആ, അവിടെ ഇരുന്നോട്ടോ. റോക്കിക്കുട്ടനാട്ടോ.
റോക്കി കുഞ്ഞേ, റോക്കി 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 കുട്ടാ, റോക്കി കൈ തന്നേ, കൈ കൈ തന്നേ, കൈ തന്നേ. അടെ ആ ഓക്കെ, മിടുക്കനാട്ടാ. മറ്റേ കൈ തന്നേ, മറ്റേ കൈ തന്നേ. കൈ തരുള്ളൂ. ആ കൈ തന്നേ, മറ്റേ കൈ തന്നേ, മറ്റേ കൈ ആട്ടെ. എന്നാ പോ.
എടി, എന്റെ ബുധനാഴ്ച അടി ഡെറ്റോള്.
ഞങ്ങളുടെ വാല് കണ്ടു? ഞങ്ങളുടെ വാല് സൂപ്പറല്ലേ? ആ, റോക്കി കുഞ്ഞിനാണ്.
എടി, ഇനി ബുധനാഴ്ച.
ഉം.